കർണാടകയിൽ ക്രൂര കൊലപാതകം. ഗർഭിണിയായ മരുമകളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. റായ്ചൂർ സ്വദേശി രേഖയാണ് കൊല്ലപ്പെട്ടത്. ഭർത്തൃപിതാവ് സിദ്ധപ്പയാണ് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ചേരുന്നു. മനേഷ്, മൂന്ന് മാസം ഗർഭിണിയായ മരുമകൾ എന്തിനാണ് ഭർത്തൃപിതാവ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്? എന്താണ് വിശദാംശങ്ങൾ?
സുഹൈൽ, മൂന്ന് വർഷം മുമ്പാണ് സിദ്ധ സിദ്ധപ്പയുടെ മകൻ നാഗരാജുമായി രേഖയുടെ വിവാഹം കഴിയുന്നത്. അതിനുശേഷം ആ ഒരു സമയം മുതൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് വയലിൽ ജോലിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രേഖയും ഈ ഭർത്ത ഭർത്താവിന്റെ പിതാവും തമ്മിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ നാഗരാജ് മറ്റൊരിടത്ത് വീട് വെക്കുകയും അവിടേക്ക് രേഖയും ഒത്ത് താമസം മാറുകയുമായിരുന്നു. അതിനുശേഷമാണ് രേഖ ഗർഭിണിയാണെന്നറിഞ്ഞ് തിരികെ ഈ സിദ്ധപ്പയും ഭാര്യയും ചെന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അതിനിടെയാണ് ഇന്നലെ വീണ്ടും സമാനമായ രീതിയിൽ ഒരു തർക്കം ഉണ്ടാവുന്നത്. ആ തർക്കത്തിനിടെ രേഖ വീട്ടിൽ നിന്നിറങ്ങി രേഖയുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇതിൽ കുപിതനായ സിദ്ധപ്പ ഈ രേഖയുടെ വീട്ടിലെത്തിയാണ് ടി വി കാണുകയായിരുന്ന രേഖയുടെ പിന്നിലൂടെ വന്ന് കഴുത്തറത്ത് കൊലപ്പെടുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അതിനുശേഷം അതായത് വലിയ അലർച്ചയോടുകൂടി രേഖ പുറത്തേക്ക് കൂടി വരുന്നു. അതിനുശേഷം അവിടെ വീണ് ആ തൽക്ഷണം മരിക്കുകയുമായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട സിദ്ധപ്പയെ പിന്നീട് പോലീസ് മറ്റൊരിടത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതായത് വളരെ നിസ്സാരമായ തർക്കങ്ങളാണ് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം മരുമകളാണ്, മകളുടെ സ്ഥാനമാണ്, മാത്രമല്ല മൂന്ന് മാസം ഗർഭിണിയാണ്. ഇതൊന്നും ഇതൊന്നും നോക്കാതെ തന്നെയാണ്, അല്ലെങ്കിൽ ഇതൊന്നും ആ ഒരു പിതാവിന്റെ തീരുമാനത്തെ മാറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്ര ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് നടത്തത്. രേഖയുടെ വീട്ടിലെത്തിയാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി,
എന്തായാലും ഈ പറഞ്ഞ രേഖ സിദ്ധപ്പയ്ക്കെതിരെയും അതുപോലെ തന്നെ സിദ്ധപ്പയുടെ ഭാര്യയ്ക്കെതിരെയും എല്ലാം നിലവിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. സുഹൈൽ.
നിസാര കുടുംബ തർക്കമാണ്. രണ്ടു ജീവനുകളാണ് അയാൾ എടുത്തത്. ആ യുവതിയുടെയും പിറക്കാനിരുന്ന കുഞ്ഞിന്റെയും. മുത്തച്ഛനാകാനിരിക്കെയാണ് സ്വന്തം മകന്റെ ഭാര്യയെ അതിക്രൂരമായി അവളുടെ വീട്ടിലെത്തി ടി വി കാണുന്നവരുടെ പിറകിൽ നിന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഒളിവിലായിരുന്ന ഭർത്തൃപിതാവ് പിടിയിലായിട്ടുണ്ട്. നിർദാക്ഷിണ്യമായിരുന്നു ആ കൊലപാതകം, ആ ക്രൂരത. മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.